ഹലോ, കുറേ നാളായിട്ടോ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. കുട്ടികളുടെ ഈ ഷോർട്ടായിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നല്ലാതെ നമ്മൾ വ്ളോഗൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, ഈ ഇടയ്ക്ക് എന്ത് പോസ്റ്റ് ചെയ്താലും കോപ്പി റൈറ്റ് എന്ന് അതിൻ്റെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓൺ വോയിസ് ആണെങ്കിൽ പോലും അങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത്ര വ്യൂസ് അതിൽ വരുന്നില്ല. സാധാരണയുള്ള വ്യൂസിൻ്റെ അത്രയും പോലും വരുന്നില്ല. ഒന്നോ രണ്ടോ വ്യൂസ് മാത്രം വന്നാലായി അത് നമ്മുടെ നമ്മൾ തന്നെ അത് കണ്ടത് കൊണ്ടുള്ള വ്യൂസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എന്താണെന്നുള്ളത് റീസൺ എനിക്കിപ്പോഴും അറിയണില്ല. അപ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യും. യാദൃശ്ചികമായിട്ടുള്ള യാത്രയാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ പോയത്. എൻ്റെ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആദ്യത്തെ യാത്രയാണ് കേട്ടോ ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു യാത്ര പോകുന്നത്. പലപ്പോഴും ഏട്ടന് ലീവ് കിട്ടുമ്പോൾ വല്ല ഫിലിമിന് പോകുന്നുണ്ട് എന്നുള്ളതല്ലാതെ വേറൊന്നും ഇതുവരെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പിള്ളേർ ഇല്ലാതെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. ഞങ്ങൾ പോയത് പട്ടാമ്പിയിൽ നിന്ന് ചെർപ്പുളശ്ശേരി വഴി Mannarkkad M E S Kalady college കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റ് സൈഡിൽ കൂടിയുള്ള നമ്മുടെ ഗൂഗിൾ ആൻറ്റി പറഞ്ഞു തന്ന വഴി പ്രകാരമാണ് കേട്ടോ ഞങ്ങൾ അട്ടപ്പാടിയിലെത്തിയത്. ആറേഴ് മണിക്കൂർ ബൈക്ക് ഓടിച്ച് ഉച്ചയൂണ് അട്ടപ്പാടിയിൽ പോയി കഴിച്ചതുപോലെയുള്ളൊരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക് തോന്നിയത്. ചുരം കയറുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ അവിടുന്ന് ക്ഷീണം അകറ്റാനായിട്ടുള്ള ഒരു ഇളനീരൊക്കെ കുടിച്ചിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ പിന്നീടുണ്ടായത്. അതിൽ പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ കറക്റ്റ് ഒരു മണിയാകുമ്പോഴാണ് കേട്ടോ അട്ടപ്പാടിയിലെത്തിയത്. ഈ പോക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവും എന്നുള്ളത്. ഒന്നുമില്ല, ഈ കാണുന്ന കാര്യങ്ങളല്ലാതെ അവിടെ ഒന്നും കാണാനില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അതോ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ എന്നുള്ളത് അറിയില്ല. ഞങ്ങളെന്തായാലും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെ പോയതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒന്നും അവിടെ കണ്ടില്ല എന്ന് വേണം പറയാൻ. ഏത് ഹിൽ സ്റ്റേഷനിലും എത്തുന്നുണ്ടോ നമ്മുടെ K S R T C. ദാ ഇവിടെയും ഞങ്ങൾ കണ്ടു കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് ഈ K S R T C മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറൊരു ബസ്സും ഇതുവഴി പോണതായിട്ട് കണ്ടില്ല കേട്ടോ. അത് ഇല്ലാഞ്ഞിട്ടാണോ അത് എനിക്ക് അറിയാഞ്ഞിട്ടാണോ എന്നുള്ളതൊന്നും അറിയില്ല. ചുരം കയറുന്നതിൻ്റെ ഇടയിൽ ഐസ്ക്രീം ഇളനീരൊക്കെ ആയിട്ടുള്ളൊരു വണ്ടി കണ്ടു കേട്ടോ. ഞങ്ങൾ വീണ്ടും അവിടെ നിർത്തി ക്ഷീണമൊക്കെ ആയിട്ടിട്ട് പിന്നീട് മെല്ലെയാണ് കേട്ടോ പോയത്. ഞങ്ങൾ സൈലൻറ്റ് വാലി എക്കോ ടൂറിസം അവിടെ എത്തിയിട്ടോ. അവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. പിന്നെ ഒരു മണി വരെയാണ് അവിടെ സർവീസ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, വേഗം വീണ്ടും ഒന്ന് വഴിക്കാണ് കേട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു പ്ലേസ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ട് നാല് ഫോട്ടോസ് എടുക്കുക, അതെങ്കിലും പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം വരുന്ന വഴിക്ക് വേറെ ഒന്നും കണ്ടില്ല. ഈ ചുരം കയറിയതിട്ട് കുറേ കാടുകൾ അതല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. ഇവിടെ എത്തിയപ്പോൾ നല്ല ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. ഇറങ്ങാൻ നേരം ഹെൽമെറ്റ് എടുത്തോ അല്ലെങ്കിൽ വെയിലാവുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഹെൽമെറ്റ് എടുത്തത് കൊണ്ട് തലവേദനയിൽ നിന്ന് രക്ഷ നേടിട്ടോ. കാരണം അമ്മാതിരി വെയിലിനധികം ചൂടില്ലെങ്കിലും ഭയങ്കര കാറ്റായിരുന്നു.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു.
ഈ മൊട്ടക്കുന്ന് കാണാനാണ് ഈ രണ്ട് മൂന്ന് മണിക്കൂർ ബൈക്കിലിരുത്തി വെയിലും കൊണ്ട് കാറ്റും അടിച്ച് ഞങ്ങൾ വന്നത്. എന്റെ ഈ മുന്നേ നടന്നു പോണ ആളെ ഇതിന്റെ മുമ്പ് ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും കൂടെ ആ ഒരു ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കാണാനില്ല എന്നുള്ളത് അറിഞ്ഞിട്ടും ഈ പ്ലേസ് തിരഞ്ഞെടുത്ത അങ്ങേരെ ഞാൻ നമിച്ചു. നട്ടപ്പൊരി വെയിലത്ത് ഈ ചാഞ്ഞ് കിടക്കുന്ന രണ്ട് മരങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ വേറെ എന്താ കാണാനുള്ളത്? ഒന്നും കാണാനില്ല. ഈ കാണുന്ന സീനറി തന്നെ ഉള്ളൂ കേട്ടോ അവിടെ. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈയിടെ ഇറങ്ങിയ അയ്യപ്പനും കോശിയും ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ് എന്നാണ് കേട്ടോ അവിടെയുള്ള ആൾക്കാർ പറയണത്. അങ്ങനെ അതും കണ്ട് ഞങ്ങൾ അങ്ങോട്ട് മടങ്ങി. ഈ കുപ്പിയും ഗ്ലാസും കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അത് അവിടുത്തെ ഹോട്ടലിലെ ചുക്കുവെള്ളം തന്നതാണേ. അങ്ങനെ നമ്മളൊരു പത്തായം റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. ഏകദേശം ഒരു മൂന്ന് മണിയോടടുത്ത്. രാവിലെ തൊട്ടിട്ട് വെയിലും കാറ്റും ചൂടും ഒക്കെ കൊണ്ട് ആ ഒരു ക്ഷീണം അകറ്റാൻ ഈ പൊറോട്ട കണ്ടപ്പോൾ അതെല്ലാം മറന്നു കേട്ടോ. എങ്കിലും അത്യാവശ്യം നല്ല ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരു അടുത്തൊരു യാത്രയായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.